എൻ്റെ പേര് ബാബു ജോസഫ് എന്നാണ്. ഞാൻ പാലായിൽ മുണ്ടുപാലത്ത് തറവാട് തട്ടുകട എന്ന പേരിലൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നിലവിൽ 5 വർഷമായിട്ട് ഞാൻ നടത്തുന്നുണ്ട്. അത് നിലവിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ 5 വർഷം നടത്തിയ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ 10 ലക്ഷം രൂപ ആൾക്ക് കൊടുത്തുകൊണ്ട് ബിൽഡിംഗ് ഓണറുടെ അനുവാദത്തോടു കൂടി വാങ്ങിച്ചതാണ്. അപ്പോൾ ബിൽഡിംഗ് ഓണറോ ഇത് തന്നിരിക്കുന്ന വ്യക്തിയോ ആ ബിൽഡിങ്ങിനൊരു നമ്പർ ഇല്ല എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഞാനത് 5 വർഷമായിട്ട് നടത്തുന്നുണ്ട്. അത് ചില നീക്കങ്ങളിലൂടെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബിൽഡിംഗ് ഓണർ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് മുനിസിപ്പാലിറ്റിയുമായിട്ട് ശ്രമിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തിയതിൻ്റെ പേരിൽ ഞാനിപ്പോൾ കട എൻ്റെ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അത് ഏത് രീതിയിലും നമ്മൾ തുറക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അവർ സമ്മതിക്കുന്നില്ല. തട്ടുകട നടത്താനായിട്ട് വരെ ഞാൻ ആവശ്യപ്പെട്ടിട്ട് തട്ടുകട ലൈസൻസ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. നിലവിൽ തട്ടുകടകൾക്ക് ലൈസൻസ് മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുന്നുമില്ല, അനുവദിക്കുന്നില്ല. ഞാൻ അപേക്ഷ കൊടുത്തതാണ്, ഫീസ് അടയ്ക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അവർ നിലവിലിപ്പോൾ ഇല്ലെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാലാ മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ തട്ടുകടക്കാരും എതിരെ നടപടിയെടുക്കണം അവർ. എന്നെ മാത്രം അവർ നമ്മുടെ ബിൽഡിംഗ് ഓണറിൻ്റെ പ്രേരണയാൽ ക്രൂശിക്കുന്ന ഒരു നിലപാടിലേക്കാണ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. വളരെയേറെ കടങ്ങളും കയറി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് നാൾ കട അടയ്ക്കേണ്ടി വരുന്നു. മുനിസിപ്പാലിറ്റിയുള്ള ഓരോ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചെങ്കിലും എനിക്ക് അനുകൂലമായ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ എൻ്റെ സ്ഥാപനത്തിലെ മുഴുവൻ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകാനായിട്ട് മുനിസിപ്പൽ ചെയർമാൻ്റെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ അവർ പറഞ്ഞേൽപ്പിച്ചതിൻ്റെ പേരിൽ അവർ നടപടിയെടുത്തിരിക്കുന്നു. പക്ഷേ എനിക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. നിലവിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ഞാൻ വന്ന് ചാടുകയും ചെയ്തു. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ടൊരു നിലപാട് അവർ തരാൻ സാധ്യതയില്ല. അതിനാൽ ഞാൻ ഒരു തീരുമാനം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് നാളെ രാവിലെ, തിങ്കളാഴ്ച രാവിലെ 10:30 മണിക്ക് മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വൈഫുണ്ട്, ഒരു മോളുണ്ട്, വൈഫിൻ്റെ അമ്മ എൻ്റെ കൂടെയാണ്. അപ്പം ഞങ്ങൾ 4 പേരും കൂടെ കൂടി വന്ന മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ ഒരു പ്രതിഷേധം അറിയിക്കുന്നു. അതായത് എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരണം. അതായത് എൻ്റെ കട തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി എനിക്ക് വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ അബദ്ധത്തിൽ ചാടിച്ചിരിക്കുന്ന കെട്ടിടോടമ തന്നെയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. എനിക്കുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ തന്ന് എന്നെ ഒഴിവാക്കുക രണ്ടാമത്തെ ആവശ്യമാണ്. അതുമല്ലെങ്കിൽ 10 വർഷമായിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ നമ്പർ എടുക്കാൻ ഈ ഉടമയ്ക്ക് സാധിച്ചിട്ടില്ല. മുനിസിപ്പാലിറ്റി അധികൃതർ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ ബിൽഡിങ്ങിൻ്റെ ആവശ്യം അവിടെ എന്താണോ എനിക്ക് മനസ്സിലാകുന്നില്ല. അത് പൊളിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം അവർ.
അല്ലാതെ ഒരു ബിൽഡിംഗ് നമ്പറില്ലാത്തതിൻ്റെ പേരിൽ ഒരു സ്ഥാപനം അവിടെ നടത്തുന്ന ആളിനെ അല്ല ഇവർ പീഡിപ്പിക്കേണ്ടത്. ആ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥനെ കണ്ട് അതിനെതിരെ നടപടിയാണ് ഇവർ സ്വീകരിക്കേണ്ടത്. അതിനവർ തയ്യാറാകുന്നില്ലാത്തടത്തോളം കാലം എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി ഞങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ പ്രതിഷേധമായിട്ട് നാളെ ഞാൻ മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ മുന്നിൽ ഞാൻ എല്ലാ കൗൺസിലർമാരെയും ഞാനിത് വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മീഡിയയിൽപ്പെട്ട ആൾക്കാരെല്ലാം എന്നെ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ അവരോട് എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് ജീവിക്കണം, മുമ്പോട്ട് ജീവിക്കാൻ പറയാൻ മാർഗ്ഗമില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കി തരണം എനിക്ക്. ഇല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നമുക്ക് നീങ്ങേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ എന്തുകൊണ്ട് നമ്മളോട് അറിയിച്ചില്ല, പറഞ്ഞില്ല, ഞങ്ങളതുമായിട്ട് ബന്ധപ്പെടുമല്ലോ എന്നുള്ള ചോദ്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നിങ്ങളെ എല്ലാവരും ഇങ്ങനെ ഒരു സമ്മേളനം നടത്തി അത് അറിയിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും നമ്മളെ ഇതിനകത്ത് സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്തോട്ടെ. പക്ഷെ നമുക്ക് പണം കൊടുത്ത് സ്വാധീനിക്കാനൊന്നും നമുക്കിപ്പം നിലവിൽ സാഹചര്യം നമുക്ക് അനുവദിക്കുന്നില്ല. നിലവിൽ എനിക്കതില്ല. അതുപോലെ തന്നെ നമ്മൾ എല്ലാ തരത്തിലും ഇതിന് ഏത് രീതിയിലുള്ള സംഭാവനകളും പിരിവുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ സഹകരിക്കുന്ന ഒരാളുമാണ് ഞാൻ. നമ്മുടെ ഒരു സാഹചര്യം ഇങ്ങനെ മോശമായി വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരാളും ഇല്ല. നമ്മളിതൊരു വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നതാണ്, ഒരു പാർട്ടിക്കാരെ ഉദ്ദേശിച്ചോ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചോ ഒന്നുമല്ല. നമുക്ക് ജീവിക്കാൻ വേണ്ടി, തൊഴിലെടുത്ത് ജീവിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അതിന് ആർക്കും നമ്മളോട് ദേഷ്യം തോന്നിയിട്ടോ കാര്യമില്ല. കാരണം നമുക്ക് മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. നമ്മളാരെയും ഭയപ്പെട്ടിട്ട് ജീവിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇതിനു മുമ്പ് 2015 മുതൽ വേളാങ്കണ്ണിയിൽ തറവാട് ഹോട്ടൽ എന്ന് പറഞ്ഞ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഒരുപാട് സന്തോഷമുള്ള സമയങ്ങളായിരുന്നു അത്. ഇവിടെ ഞാൻ ഈ കൊറോണ സമയത്ത് വന്ന് ഇതിനകത്ത് ചെന്ന് പെട്ടുപോയി, അബദ്ധത്തിൽ ചാടി. പക്ഷേ ഇവിടെ നമുക്ക് കരകയറാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയാണേലും ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകാൻ തയ്യാറായിട്ടാണ്. പക്ഷേ എനിക്ക് നീതി കിട്ടണം. ആ നീതി കിട്ടാൻ എന്ത് മാർഗത്തിന് ആരും എന്നെ ഹെൽപ്പ് ചെയ്യുമോ ഞാൻ അവരുടെ കൂടെ നിൽക്കും. ഇനി പക്ഷേ പ്രതിഷേധത്തിനിടയിൽ എന്നെ പ്രതിഷേധിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ എന്നെ ചിലപ്പോൾ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത് ഞാൻ അറിഞ്ഞു. അങ്ങനെയുള്ള നീക്കങ്ങളുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ അവിടെ നിന്ന് നീക്കം ചെയ്താലും എന്നെ പൂർണ്ണമായിട്ടും ഇവർക്ക് തടങ്കലിൽ വെക്കാൻ സാധിക്കുകയില്ല. പിന്നീട് അതിനുശേഷം വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് പറയാനും പറ്റില്ല. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇല്ലെങ്കിൽ എന്നെ എൻ്റെ കുടുംബത്തെയും 365 ദിവസവും തടങ്കലിൽ സൂക്ഷിക്കേണ്ടി വരും. അതല്ലാതെ പലയിടത്തും നടക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ച് അറിയാം. എന്നെ ആരെങ്കിലും അപായപ്പെടുത്തുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്ത് എനിക്കെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. അതിനുശേഷം നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അവർക്കങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു ചോദ്യം ഈ സമൂഹത്തിൽ നിന്നും ഉണ്ടാകാനും പാടില്ല. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ അത് പുറത്ത് പറയാൻ മടിക്കുന്നവരും ഭയക്കുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾ ഭയന്നിട്ട് കാര്യമില്ല. നമ്മൾ ഒന്നെങ്കിൽ ജീവിക്കുവാണെങ്കിൽ അന്തസ്സായി ജീവിക്കാം.
പണിയെടുത്ത് ജീവിക്കുന്നതിന് വേണ്ടിയാണ്. ഇതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും രീതിയിൽ ഞാൻ എന്തെങ്കിലും തൊഴിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എൻ്റെ പേരിൽ നടപടി എടുക്കുകയില്ല, കേസുകൾ എടുക്കുകയില്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ അതിന് തയ്യാറാണ്. ഞാൻ ഏത് തൊഴിലും ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ എന്നെ പിന്നീട് അതിൻ്റെ പേരിൽ പിടിക്കപ്പെടാൻ വരരുത്. ഇത് നമ്മുടെ അവസാനത്തെ വാക്കാണ്. അതിന് ഇതിൽ കൂടുതൽ നമുക്ക് പറയാനില്ല. ജീവിക്കാനായിട്ട് നമ്മൾ തൊഴിലെടുക്കാനേ പറയുന്നുള്ളൂ. എൻ്റെ കീഴിൽ 16ഓളം സ്റ്റാഫുകൾ ഞാൻ ജോലി കൊടുത്തുകൊണ്ടിരുന്നതാണ്. ആ 16 കുടുംബം പ്രത്യക്ഷമായും അതിൽ പരോക്ഷമായിട്ട് ഞാൻ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് പല പല കടകളിൽ നിന്ന് എടുക്കുന്ന സാധനം അത് വെച്ചുള്ള എത്രയോ സ്ഥാപനങ്ങളിൽ ഞാൻ അവിടെയും ജീവനക്കാരുണ്ട്. അത്രയും നമ്മൾ ഇവർക്കെല്ലാം ബിസിനസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ 16 പേരെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത ഇപ്പോൾ 3 മാസത്തോളമായിട്ട് 16 പേരും ജോലിയില്ലാതെ ഇരിക്കുന്ന ഒരു സ്റ്റേജിലാണ്. ഒരു തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയ മുനിസിപ്പാലിറ്റിക്കെതിരെ ഇത്തരം ഒരു നടപടിയിലേക്ക് പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് വേറെ മാർഗങ്ങളില്ല. അതുകൊണ്ട് നമ്മൾ ഇതിലുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം നാളെ ഞാൻ ഇങ്ങനെ ഒരു ഇത് പ്രതിഷേധം വെച്ചിട്ടുണ്ട്. അത് ഒരുമാതിരിപ്പെട്ട പാലായിലുള്ള സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെയുള്ള ആൾക്കാർക്ക് എന്നെ അറിയാവുന്നവരുമാണ്. വേളാങ്കണ്ണിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ കേരളത്തിലെ തന്നെയല്ല, കർണാടകയും തമിഴ്നാട്ടിലുമുള്ള ആൾക്കാർ വരെ എന്നെ അറിയുന്നവരാണ്. നിങ്ങളുടെയൊക്കെ ഒരു സഹകരണം എനിക്ക് ഇതിനു വേണ്ടി നൽകണമെന്നും കൂടെ നാളെ 10 മണിക്ക് മുനിസിപ്പൽ ഓഫീസിന് മുന്നേ ഞാൻ വരുമ്പോൾ ഒരു സഹകരണമായിട്ട് നിങ്ങളും കൂടെ എല്ലാവരും ഉണ്ടാകണമെന്നും ഒരപേക്ഷയും കൂടെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.